വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. രണ്ടായിരത്തി പത്തൊമ്പത് നടപ്പിലാക്കിയ പെൻഷൻ പരിഷ്കരണത്തിന്റെ കുടിശ്ശിക നൽകുക, ക്ഷാമാശ്വാസ കുടിശ്ശിക അനുവദിക്കുക, പെൻഷൻ പരിഷ്കരണം നടപ്പിലാക്കുക, യു ജി സി പെൻഷൻകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, മെഡിസെപ്പിന്റെ അപാകതകൾ പരിഹരിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി പിൻവലിച്ച് പഴയ സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. ആലപ്പുഴ കളക്ട്രേറ്റിന് മുമ്പിൽ നടന്ന പ്രതിഷേധ ധർണ കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി കെ സോമനാഥപിള്ള ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റും രണ്ടായിരത്തി പതിമൂന്നിൽ സംസ്ഥാന ഗവൺമെന്റും രണ്ടായിരത്തി പതിമൂന്ന് ഏപ്രിൽ മുതൽ നിയമിതമാകുന്ന ജീവനക്കാർക്ക് സർവീസ് പെൻഷൻ അർഹതയില്ല. നിങ്ങൾക്ക് പെൻഷൻ ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ സർവീസിൽ കയറുന്ന കാലം മുതൽ അതിനാവശ്യമായിട്ടുള്ള കാശ് സർക്കാരിലേക്ക് അടയ്ക്കണം എന്ന നിബന്ധന കൊടുത്തു. നമ്മുടെ രംഗത്ത് അതിനെ ശക്തമായിട്ട് എതിർത്ത, അങ്ങേയറ്റം എതിർക്കപ്പെടേണ്ടതാണ് ഈ പരിഷ്കാരം എന്ന് പ്രഖ്യാപിച്ച ഒരേ ഒരു പെൻഷൻ സംഘടന കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയനാണ്. ഇന്ന് ഒന്നാം തീയതി, ഒന്നാം തീയതി പെൻഷൻ പ്രശ്നങ്ങളുടെ മുമ്പിൽ ബാനറുമായിട്ട് ഇങ്ങനെ നിന്ന് ഞങ്ങളാണ് പെൻഷൻകാരുടെ അവകാശങ്ങളെല്ലാം നേടിയെടുക്കുന്നത് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുന്ന K S S P A ഉൾപ്പെടെയുള്ള സംഘടനകൾ അന്ന് ഇതിനെതിരായിട്ടൊരു അക്ഷരം ഉരിയാടാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, ഗവൺമെന്റിന് അനുകൂലമായിട്ട് അത് ജൈവിളിക്കുകയാണ് ചെയ്തത്.